Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ദേവയാനി അവിടെ അങ്ങനെ ഇരുന്ന് എന്തോ മാസികയോ മറ്റോ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാനകിയും അതുപോലെ അനാമിക മോളും കൂടെ അങ്ങോട്ട് വന്നത്. അതും മക്കളുടെ കയ്യിൽ ജ്യൂസൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. വല്യമ്മേ എന്നാന്നും പറഞ്ഞുകൊണ്ട് ജ്യൂസ് കൊണ്ടുവന്ന് ദേവയാനിക്ക് അങ്ങ് കൊടുത്തു. ദേവയാനി അത് മേടിച്ച് കുടിക്കുകയും ചെയ്തു. അപ്പോൾ ആദർശ് ഒരുത്തിയും കൊണ്ട് പോയിട്ട് അവൻ വിളിച്ചായിരുന്നു ഏട്ടത്തി എന്ന് ജാനകി ചോദിച്ചപ്പോൾ വിളിച്ചു എന്ന് ദേവയാനി പറഞ്ഞു കേട്ടോ. ഏട്ടത്തി അങ്ങോട്ടാണോ അതോ അവൻ ഇങ്ങോട്ടാണോ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു. ഇങ്ങനെയുള്ള യാത്രകളെ പരമാവധി തടയുന്നതാ ഏട്ടത്തി നല്ലത് എന്ന് ജാനകി അന്നേരം ദേവയാനിയോട് പറയാം. ഇപ്പം തന്നെ ആദർശ് അവളുടെ ഭാഗത്തേക്ക് കൂടുതൽ ചാഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് ജാനകി പറഞ്ഞു. അത് സംശയമൊന്നുമല്ല, സത്യമാണെന്ന് അനാമികയുടെ വകയും കൂടെ കൂടി. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ വന്നതേ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. എന്തായാലും അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടത്താനൊക്കെ തീരുമാനിച്ചു. അന്നത്തെ ദിവസം നന്ദു ഇവിടെ വരരുതെന്ന് മോൾക്കൊരാഗ്രഹം ഉണ്ടെന്ന് ജാനകി വന്നെന്ന് പറയുവാണ് നമ്മുടെ ദേവയാനിയോട്. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ടേക്ക് വന്നത്. ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ അനിയെ കാണാനുള്ളൊരു അവസരമായിട്ട് അവൾ കാണുന്നതെന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുക. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കിയിരിക്കുക. അതുപോലെ തന്നെ അനിയും നന്ദുവും തമ്മിൽ കാണാനുള്ള ഒരു വേദി ഒരുക്കുക അവളുടെ അച്ഛനും അമ്മയും കൂടി ചേർന്ന്. അത് അവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല, ഇപ്പൊ ടൂറിന് പോയവള് പ്രത്യേകം വിളിച്ച് പറഞ്ഞു കാണും നന്ദുവിനോട് ഇങ്ങോട്ട് വരാനായിട്ടെന്നൊക്കെ ജാനകിയും പറഞ്ഞു. അപ്പോൾ അത് ഉറപ്പല്ലേ, അവർ മാത്രമല്ല അഞ്ചാം മാസക്കാരിയും അങ്ങനെ വിളിച്ച് പറഞ്ഞു കാണുമെന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ നവ്യ അങ്ങ് വന്നില്ലേ. അതെ വിളിച്ചു പറഞ്ഞു. എന്തേ എൻ്റെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ എൻ്റെ അനിയത്തി പിന്നെ അതിൽ പങ്കെടുക്കണ്ടേന്ന് ചോദിച്ചു നവ്യ. ആ നമ്മുടെ നവ്യ കേൾക്കുന്നുണ്ടെന്ന് ഇവളുമാരൊട്ടും പ്രതീക്ഷിച്ചില്ല. പങ്കെടുക്കണമെന്ന് ആർക്കാ എത്ര നിർബന്ധം എന്ന് ജാനകി ചോദിക്കുമ്പോൾ അമ്മായിക്ക് അത്ര നിർബന്ധമില്ലായിരിക്കും, പക്ഷെ എനിക്കതിൽ നിർബന്ധം ഉണ്ടെന്ന് പറഞ്ഞു നമ്മുടെ നവ്യ. ആകെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും നന്ദു മാത്രമാണ് വരുന്നത്, അല്ലാതെ ഒരു ബന്ധുക്കളെയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല എന്ന് നവ്യ പറയുന്നു കേട്ടോ. അങ്ങനെ വിളിക്കാനും മാത്രം നിനക്ക് എവിടെയൊക്കെ ബന്ധുക്കൾ ഇരിക്കുന്നു ജാനകി ചോദിച്ചപ്പം അത്യാവശ്യം ബന്ധുക്കളൊക്കെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടെന്ന് നവ്യ പറഞ്ഞപ്പം അതിവിടെ എല്ലാവരും കാണുന്നുണ്ട്, നിന്റെ അച്ഛനും അമ്മയും പോലും നിന്നെ ഒന്ന് കാണാൻ ഇവിടെ അധികം വരുന്നില്ലല്ലോ, പിന്നെയാ നിന്റെ ബന്ധുക്കൾ വരുന്നതെന്ന് ജാനകി പറഞ്ഞപ്പം അവർ വരുന്നതേ ഇവിടെ ആർക്കും അതിന് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും പരമാവധി ഒഴിഞ്ഞു നിൽക്കുകയാണെന്ന കാര്യം നവ്യ അന്നേരം പറഞ്ഞു. അവസരം കിട്ടിയപ്പോഴൊക്കെ നിങ്ങളുടെ അമ്മ ഇവിടെ വന്ന് താമസിച്ച കാര്യമൊക്കെ അപ്പച്ചനോട് പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ ജാനകി നവ്യയോട് ഈ അനാമിക പറയുമ്പോൾ അത് അഭിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും നിർബന്ധിച്ചത് കൊണ്ട് അമ്മ ഇവിടെ വന്ന് നിന്നതെന്ന് നേരം നവ്യ അതിന് മറുപടിയും കൊടുത്തു. ഇവിടെയും കാര്യങ്ങളും തീരുമാനിക്കുന്നത് അച്ഛനും അമ്മയും തന്നെയാണ്. അതുകൊണ്ട് ഇവളുടെ അഞ്ചാം മാസ ചടങ്ങിന് നന്ദു വരരുത് എന്ന് മോൾക്കുണ്ടെങ്കിൽ അത് അച്ഛനോടും അമ്മയോടും മോള് പറയണമെന്ന് പറഞ്ഞു ദേവയാനി. ഞാൻ വരണ്ടാന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും വരണമെന്ന് പറഞ്ഞാൽ ഇവളുടെ അച്ഛനും അമ്മയും ഇവിടെ വരുമ്പോൾ അവൾ ഉറപ്പായിട്ടും വരുമെന്ന കാര്യം ദേവയാനി പറയുക. അച്ഛനും അമ്മയ്ക്കും നയന എന്ന് പറഞ്ഞാലേ ജീവന, അതുകൊണ്ട് അവളെ പിണക്കുന്ന ഒരു കാര്യവും ചെയ്യില്ല എന്ന് പറഞ്ഞു ഈ ജാനകി. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നീ മോളും കൂടെ ചെന്ന് അച്ഛനോട് വിവരം പറ.
അവർ പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ദേവയാനി പറഞ്ഞു. അപ്പം നന്ദുവിനെ വീട്ടിൽ കയറ്റരുതെന്ന് പറഞ്ഞില്ല ഡയലോഗ് ഇറക്കിക്കൊണ്ട് ചെന്ന് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ നമ്മുടെ ദേവയാനി രണ്ടിനെയും നൈസായിട്ടങ്ങ് പുറത്താക്കി. പോയി നിന്റെ പണി നോക്കടി എന്നുള്ള രീതിയിൽ, വേണമെങ്കിൽ നീ തന്നെ പോയി പറ എന്നുള്ള രീതിയിൽ. വാ മോളെ, നമുക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കാം എന്ന് പറഞ്ഞ് ജാനകി മോളേന്നും കൂട്ടിക്കൊണ്ടങ്ങ് പോകുക. രണ്ടും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പം എൻ്റെ സ്വന്തം അനിയത്തിയ നന്ദു അങ്ങനെയുള്ളപ്പോൾ അവൾ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത് ശരിയാണോ അമ്മായി എന്ന് നമ്മുടെ നവ്യ ചോദിച്ചപ്പം എനിക്ക് ശരിയും തെറ്റും ഒന്നും അറിയില്ല എന്ന് ദേവയാനി അന്നേരം പറയാം. ഇനി ഞാൻ ഒന്നിനും വാശി പിടിക്കാനും പോകുന്നില്ല. പിന്നെ നിന്റെ അനിയത്തി വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞു. ഇക്കണക്കിന് എനിക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നൂലുകെട്ട് ഉൾപ്പെടെ ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളും വരുമല്ലോ, അതിനൊക്കെ എൻ്റെ അനിയത്തി മാറി നിൽക്കേണ്ടി വരുമോ എന്ന് നവ്യ ചോദിച്ചു കേട്ടോ. ദേ അവർ നിന്റെ അനിയത്തി വരണ്ട എന്ന് പറയാനായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോയിരിക്കല്ലേ, അതുപോലെ നിന്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ നീ ചെന്ന് അച്ഛനോട് എന്ന് പറയാൻ പറഞ്ഞു. അച്ഛൻ ഉചിതമായ ഒരു തീരുമാനം എടുത്തോളൂ എന്നും പറഞ്ഞു. അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നും ദേവയാനി പറയുക കേട്ടോ. നന്ദുവിനോട് വരണ്ടാന്ന് പറഞ്ഞാൽ അവൾ വരില്ല, പക്ഷെ അവൾ വന്നില്ലെങ്കിൽ എനിക്കും നയനയ്ക്കും ഒക്കെ സങ്കടമാകുമെന്ന കാര്യം നവ്യയും പറഞ്ഞു. പിന്നെ അമ്മായി ഉൾപ്പെടെയുള്ളവര് ഞങ്ങളുടെ വിഷമങ്ങളൊന്നും കണക്കിലെടുക്കാത്തത് കൊണ്ട് പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നും നവ്യ ദേവയാനിയോട് പറഞ്ഞു കേട്ടോ. ഞാനും നയനയും ഈ വീട്ടിലെ അധികപ്പറ്റുകളാണെന്നും പിന്നെ ആദർശേട്ടൻ നയനയെ ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്, അഭിക്ക് എന്നോട് അതുപോലും ഇല്ല എന്നും നവ്യ ഇങ്ങനെ ദേവയാനിയോട് പറയുന്നെല്ലാം ദേവയാനി കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് അനാമികയ്ക്ക് വേണ്ടി ഞങ്ങൾ പലതും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നും നവ്യ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്നാ അമ്മായി ഉൾപ്പെടെ ഞങ്ങളെ വെറുക്കുന്ന എല്ലാവരും ചിന്തിക്കുന്നത്. പിന്നെ പിടിച്ചു നിൽക്കാവുന്നിടത്തോളം പിടിച്ചു നിൽക്കാം, അത്രേ ഉള്ളെന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ചെറു പുഞ്ചിരിയോട് കൂടി അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പേടിച്ച് പേടിച്ചാണ് രണ്ടും കൂടി എന്നിട്ട് അച്ഛനെ കാണാനായിട്ട് പോണത്. അവിടെ ചെല്ലുമ്പോൾ ആട്ടി ഓടിക്കുമെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ പേടിച്ച് വിറച്ച് രണ്ടും കൂടെ പോയി ഇങ്ങനെ നിൽക്കുക. അപ്പം അമ്മയും അച്ഛനും കൂടെ അവിടെ ഇരിപ്പുണ്ടേ. മുത്തശ്ശനോടൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ് നന്ദു. ഇവിടെ അവൾ വരണ്ട എന്ന് പറയാൻ എനിക്ക് പോലും അധികാരമില്ല എന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പോൾ ആ രണ്ട് മരുമക്കളുടെ അനിയത്തിയല്ലേ ഈ നിൽക്കുന്ന എൻ്റെ മരുമകളും? അപ്പോൾ എൻ്റെ മരുമകളുടെ സങ്കടം എന്താ അച്ഛനും അമ്മയും കണക്കിലെടുക്കാത്തതെന്ന് ജാനകി ചോദിച്ചപ്പോൾ മോളെന്തിനാ സങ്കടപ്പെടുന്നേ? ഗോവിന്ദനും കനകയ്ക്കും ഒപ്പം നന്ദുവിനെ കൂട്ടണമെന്ന് നിർബന്ധിച്ചത് ഞാനാണെന്ന കാര്യം മുത്തശ്ശി അന്നേരം പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ അവർക്കൊപ്പം നന്ദു വന്നിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് തള്ളയെയും മോളെയും കൂടി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് ഓടിച്ചങ്ങ് ഇരുത്തി കളഞ്ഞു. രണ്ടും കൂടെ വായും തുറന്നിങ്ങനെ നിൽക്കുക. ആ സമയത്ത് ദുർമുഖമൊന്നും കാണിക്കാതെ അവരോട് സംസാരിക്കാനും പെരുമാറാനും നിൽക്കുകയാ വേണ്ടതെന്നും മുത്തശ്ശി പറയാ. ഇപ്പൊ ജാനകിയും അനാമിക മോളും പടിക്ക് പുറത്ത്, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള രീതിയിലായി. എൻ്റെ ജീവിതം തകർക്കാനായിട്ട് മുന്നിട്ട് ഇറങ്ങിയിരിക്കുക അവളെന്നും പറഞ്ഞ് നന്ദുവിനെ പറ്റി പറയുക ഈ പറയുന്നത് നമ്മുടെ അനാമിക. അന്നേരം നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, മോളെ നമ്മുടെ ജീവിതം തകർക്കുന്നതേ നമ്മൾ തന്നെയാണ്, അതിന് മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. നിന്റെ സ്വഭാവം നല്ലതാണെങ്കിൽ, നിന്റെ സ്നേഹം അതെനിക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു സംശയത്തിന്റെ ആവശ്യമില്ല. അക്കാര്യത്തിൽ നീ നയനമോളെ പാഠപുസ്തകമാക്കുന്നത് നന്നായിരിക്കുമെന്നും മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ജാനകിക്കും അനാമികയ്ക്കും തിളച്ചങ്ങ് വരിക.
ദേ ഇവിടെ ഇപ്പോൾ ആദർശ നയനയും ടൂറ് പോയിരിക്കുക. ഒരു സമയത്ത് രണ്ടാളും കീരിയും പാമ്പും പോലെയായിരുന്നു. അങ്ങനെയുള്ള ആദർശനെയാണ് നയന മോള് മാറ്റിയെടുത്തതെന്ന് പറയുന്നത് കേട്ടപ്പോൾ ഓ എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ ജാനകി. അപ്പൊ എങ്ങനെയാ മാറ്റിയെടുത്തത് എന്ന് മുത്തശ്ശി ചോദിച്ചു. സ്നേഹത്തിലൂടെയാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഓ, അനാമികയ്ക്കൊന്നും സഹിക്കുന്നില്ലേ? പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് അത് തന്നെയാ മോളെ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ്റെ കൊച്ചുമോൻ എന്നോട് വലിയ സ്നേഹമൊന്നുമില്ലെന്ന് പറഞ്ഞു ഈ അനാമിക. അപ്പോൾ മോൾക്ക് അങ്ങോട്ടുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം അവൾക്ക് മിണ്ടാനില്ല. ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആണെങ്കിലും മനസ്സ് വഴിതെറ്റി നടക്കുമ്പോൾ അത് കണ്ടെത്തി പരിഹാരം കണ്ടെത്തേണ്ടത് പങ്കാളികളുടെ കടമയാണെന്ന് പറഞ്ഞു. ഇവിടെ മോളതിന് ശ്രമിക്കാതെ അനിയെയും നന്ദുവിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുകയാണെന്ന് പറയുമ്പോഴും ജാനകി ഇങ്ങനെ നിൽക്കുക. അവൾക്കും അവളുടെ വീട്ടുകാർക്കും ഇത്തിരിയെങ്കിലും നാണമുണ്ടെങ്കിൽ നന്ദു എന്ന് പറയുന്നവളെ ഇന്നിവിടെ വരില്ല എന്ന് പറഞ്ഞു ജാനകി. അപ്പൊ അത് ഞങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും പറഞ്ഞ് പിന്നെ നന്ദു ഇവിടുത്തെ ചടങ്ങിന് എത്തണമെന്നുള്ളത് എൻ്റെയും ഇയാളുടെയും ആവശ്യമാണെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു കേട്ടോ. രണ്ടെണ്ണം നാറി നാണം കെട്ട് നിൽക്കുക. ഞങ്ങൾ അതിനുവേണ്ടി പ്രഷർ ചെലുത്തിയ സ്ഥിതിക്ക് ഗോവിന്ദനും കനകയും അവളെ ഇവിടെ കൊണ്ടുവരുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്നും പറഞ്ഞു. എന്തെല്ലാം സംഭവങ്ങൾ ഇതിനിടയിൽ ഉണ്ടായതാ മുത്തശ്ശ. അവിടെ ചെന്ന് എത്ര തവണ തല്ലും വഴക്കൊക്കെ ഉണ്ടാക്കിയതാ. എന്നിട്ടും അവർക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടതെന്ന് അനാമിക ചോദിച്ചപ്പം, അതെ നന്ദു ഇവിടെ വരുന്നത് മോൾക്ക് ഇഷ്ടമാകുന്നില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നീ ആ സമയത്ത് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നന്ദുവിനെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണ് നമ്മുടെ മുത്തശ്ശൻ. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാ ജാനകി. അപ്പൊ അതാണോ അച്ഛാ വേണ്ടത് എന്ന് ജാനകി ചോദിച്ചു കേട്ടോ. ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ മോൾ ഇവിടെ നിന്ന് മാറി നിൽക്കണോ, അതാണോ മര്യാദ? മര്യാദയുടെ കാര്യമൊന്നും നീ എന്നോട് കൂടുതൽ പറയണ്ട, നീ എന്നെ പഠിപ്പിക്കാനും വരണ്ട എന്ന് ജാനകിയോട് മുത്തശ്ശൻ പറഞ്ഞു. നന്ദു നവ്യയുടെ 5-ാം മാസ ചടങ്ങിന് ഇവിടെ പങ്കെടുക്കും, അതാണ് ഇവിടെയുള്ളവർ കാണിക്കേണ്ട മര്യാദ. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അത് കാണിക്കുന്നത് തന്നെ എൻ്റെ വിശ്വാസമെന്നും പറഞ്ഞ് ഇവളുമാരെ അങ്ങ് ഒതുക്കിയ അച്ഛൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ പേരിൽ സംസാരമായിട്ട് ആരും ഇങ്ങ് വന്നു പോയേക്കരുതെന്നും പറഞ്ഞു. മനസ്സിലായോ നിനക്കൊക്കെ എന്ന് ചോദിച്ചപ്പം ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നാറ് നാണം കെട്ട് രണ്ടും കൂടെ അവിടെ നിന്ന് പോവുക. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ്റെ തീരുമാനത്തിന് മുന്നിൽ രണ്ടെണ്ണങ്ങളും കൂടെ ഓച്ചാനിച്ച് നിന്ന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി പോയി മാറി നിന്നിട്ട് രണ്ടും കൂടി കുറ്റം പറയുവാണ്. ജാനകിക്കാണെങ്കിലും ആകെ ആകെ നാണക്കേടായി പോയിട്ടോ. ഈ സമയത്ത് അമ്മയുടെ കൈ പിടിച്ച് നിൽക്കുന്ന മകള് ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഭയങ്കര കലിപ്പ്. ഈ ഫംഗ്ഷൻ കലക്കണോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയുവാണ്. അനാമിക അത് പറഞ്ഞപ്പോഴത്തേക്കും അതെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും നിൽക്കുന്നു. സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെ ആട്ടോ. നന്ദു അവിടെ നിന്ന് എന്തൊക്കെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നന്ദുവിൻ്റെ ഫോണിലേക്ക് അനാമികയുടെ കോള് വന്നു. ആ ഞാൻ അനാമികയാന്ന് പറയുമ്പോൾ നീ എന്തിനാ എന്നെ വിളിച്ചത്? ഇത് വിളിച്ചത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ദേ നിന്റെ ചേച്ചിക്ക് പലഹാരമായിട്ട് ആരൊക്കെയോ അവിടെ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളുന്നുണ്ടല്ലോ. അപ്പൊ ആരൊക്കെയോ അല്ല, എൻ്റെ അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞു നന്ദു. ആ അതായിക്കോട്ടെ, ആ കൂട്ടത്തിൽ നീ വരരുത്. പിന്നെ അത് പറയാനാ ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോൾ, ദേ എൻ്റെ സ്വന്തം ചേച്ചിയാ നവ്യേച്ചി, ആ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കരുതെന്ന് പറയാൻ നിനക്കെന്ത് അധികാരമുള്ളതെന്ന് നന്ദു ചോദിച്ചപ്പം നീ വരുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയാവടി എന്ന് അനാമിക അന്നേരം പറഞ്ഞു കേട്ടോ. നീ വരുന്നത് നിന്റെ ചേച്ചിയെ കാണാനല്ല, എൻ്റെ ഭർത്താവിനെ കാണാനല്ലേ എന്ന് ചോദിച്ച് ഇവളിങ്ങനെ പറഞ്ഞപ്പം അങ്ങനെയെങ്കിൽ അത് അങ്ങനെ തന്നെ, ഇനിയിപ്പോ അത് തിരുത്താനൊന്നും ഞാൻ നിൽക്കുന്നില്ല എന്ന് നമ്മുടെ നന്ദു. തിരുത്തിയാലും നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ട് ഇരിക്കും, പിന്നെ ഞാനെന്തിനാ നിന്നെ ഓരോന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് ചോദിച്ചപ്പം നിനക്ക് നാണമില്ലേടി എൻ്റെ ഭർത്താവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാനെന്ന് ചോദിച്ചപ്പം ഞാൻ ആരുടെയും പിന്നാലെ ഒന്നും നടന്നിട്ടില്ല, നിന്റെ ഭർത്താവിനെ വിലക്കിയിട്ടേ ഉള്ളൂ എന്ന് നന്ദു അന്നേരം ഇവളോട് പറഞ്ഞു. എന്നിട്ടും അനി അനുസരിക്കുന്നില്ലെങ്കിലേ അത് നിന്റെ കഴിവുകേടായിട്ട് വേണം കരുതാനെന്നും പറഞ്ഞു. സ്നേഹിച്ചാൽ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നവരാ ആദർശേട്ടനും അനിയും ഒക്കെ. അതെ, എന്നിട്ടും നിനക്ക് അനിയുടെ സ്നേഹം കിട്ടുന്നില്ലെങ്കിലേ നീ അത്രയ്ക്ക് അനിയെ ടോർച്ചർ ചെയ്യുന്നുണ്ടെന്ന് വേണം കരുതാനെന്ന് പറയുമ്പം ഞാൻ ടോർച്ചർ ചെയ്യുന്നു, നീ താലോലിക്കുന്നു അല്ലേടി എന്ന് അനാമിക ചോദിക്കുമ്പോൾ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു. ദേ എൻ്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയ ശേഷം നിന്റെ ശബ്ദം കേൾക്കുന്നത് പോലും എനിക്ക് ദേഷ്യമാണെന്ന് പറഞ്ഞപ്പം അങ്ങനെയുള്ള നീ എന്തിനാടി ഞാനുള്ളിടത്തേക്ക് വരുന്നതെന്ന് അനാമിക ചോദിച്ചു. അവിടെ എൻ്റെ രണ്ട് ചേച്ചിമാരുണ്ട്, അവരെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ അവിടെ വന്നിരിക്കുമെന്ന് നന്ദുവും പറഞ്ഞു. ഏതായാലും നീയും നിന്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ കൊല്ലാൻ വേണ്ടി കുറെ ശ്രമിച്ചതല്ലേടി. അപ്പോഴേക്കും അനാമികയ്ക്ക് മിണ്ടാട്ടം ഇല്ല കേട്ടോ. അതിനൊക്കെ ഞാൻ തലനാരിഴയ്ക്ക് തന്നെയാ രക്ഷപ്പെട്ടു പോകുന്നത്. ഇനിയിപ്പോ ഏതായാലും അതിന് മുകളിൽ സംഭവിക്കാനൊന്നുമില്ലല്ലോ, ഉണ്ടോ? നിന്റെ അച്ഛന് പണം ഉണ്ടെങ്കിലേ വാരി എറിഞ്ഞ് എന്നെ കൊല്ലാൻ വേണ്ടി ആളെ വിട്, എന്നാലും ഞാൻ എൻ്റെ രീതിയിലേ ജീവിക്കത്തുള്ളൂ എന്നും പറഞ്ഞ് നന്ദുവൊക്കെ താക്കീതും കൊടുത്തു. ചടങ്ങിന് ചിലപ്പോൾ ഞാൻ വന്നില്ല എന്നിരിക്കും, അത് വേറൊന്നും കൊണ്ടല്ല, നിന്നെ കാണാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാടി. അത് പക്ഷേ നിന്നെ പേടിച്ചിട്ടാണെന്ന് നീ കരുതരുതെന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ പറയാൻ മേലിൽ ഇനി എന്നെ വിളിച്ചേക്കരുതെന്നും എൻ്റെ നിയന്ത്രണം വിട്ടാലേ അവിടെ വന്ന് നിന്നെ ഞാൻ തൂക്കി തറയിലടിക്കും, പറഞ്ഞില്ലെന്നും വേണ്ടെന്ന് പറഞ്ഞ് നന്ദു ഫോണും കട്ട് ചെയ്തു. ഇവക്ക് പറയാനൊരു അവസരം പോലും കൊടുത്തില്ല നമ്മുടെ നന്ദു. അപ്പോൾ അവളുടെ ഫോൺ വിളിയും കാര്യങ്ങളെല്ലാം കേട്ട് നമ്മുടെ അനി പുറകിൽ ഇങ്ങനെ നിപ്പുണ്ടായിരുന്നു. അനാമിക പിശാച് അത് കണ്ടില്ല. നന്ദുവിനോടുള്ള കലിപ്പ് മൂത്ത് ഇങ്ങനെ അനാമിക നിന്നിട്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യം കാണിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അനിയെ. നിക്കടി അവിടെ എന്ന് പറഞ്ഞു. ആ എല്ലാം കേട്ടോണ്ട് ഇവിടെ നിൽക്കാമായിരുന്നല്ലേ എന്ന് ചോദിച്ചു. നീ എന്തിനാ ഇപ്പൊ നന്ദുവിനെ വിളിച്ചത്? ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവുമല്ലേ, അന്ന് അവൾ ഇങ്ങോട്ട് വരരുതെന്ന് പറയാൻ വേണ്ടി തന്നെ വിളിച്ചതെന്നും പറഞ്ഞ് അനാമിക അനിയോട് പറഞ്ഞു. അവൾ വരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി നീ വിളിച്ച വരുത്താതിരുന്നാ മതി എന്നും പറയുമ്പം അതെ, അവളുടെ ചേച്ചിയുടെ ഫംഗ്ഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അതിൽ പങ്കെടുക്കരുതെന്ന് പറയും, നിനക്കെന്ത് അധികാരം ഉള്ളതെന്ന് അനി ചോദിച്ചു. അവളെ കാണാതിരിക്കാൻ നിനക്ക് പറ്റുന്നില്ല അല്ലേ? നിനക്ക് അന്നത്തെ ദിവസം നന്ദു ഇവിടെ വരുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് അനി പറഞ്ഞു. ഓ, അപ്പൊ സൗകര്യമായല്ലോ, രണ്ടാൾക്കും മനസമാധാനത്തോടെ കാണാം, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും ചെയ്യാമല്ലോ.
രണ്ടും കേട്ട ഒരുത്തനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയത് അതെൻ്റെ കാലക്കേടെന്നും പറഞ്ഞ് അനാമിക കിടന്ന് തുള്ളി ഉറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. എടീ എന്നും പറഞ്ഞ് അനി പിന്നാലെ ചെന്നെങ്കിലും ഈ പിശാചിനോട് മിണ്ടിയിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്ത് ഛേ എന്നും പറഞ്ഞ് അനി ഇങ്ങനെ അവിടെ നിൽക്കുക. എനിക്കാണെങ്കിൽ തല പുകയുന്നുണ്ട് കേട്ടോ. ഇവളെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ അനി ഫോൺ എടുത്ത് നന്ദുവിന് മെസ്സേജും വിട്ടു. നന്ദുവിന് മെസ്സേജ് വിട്ടപ്പം നന്ദു ഇങ്ങനെ ആകെ ഞെട്ടിയിരിക്കുക. അപ്പോൾ അനാമിക പറയുന്നതൊക്കെ ഞാൻ കേട്ടു, അതിൻ്റെ പേരിൽ അവൾ ആയിട്ട് വഴക്കിടുകയും ചെയ്തു. ഉറപ്പായിട്ടും നന്ദു വരണം, അതെൻ്റെ കൂടി ആവശ്യമാണെന്നും ഒരിക്കലും വരാതിരിക്കരുതെന്നും നന്ദുവിൻ്റെ പ്രസൻസാ ഇപ്പം എൻ്റെ ആശ്വാസമെന്നും നമ്മുടെ അനി പറയുക. അനി പറയുന്ന വോയിസ് നോട്ട് കേട്ടോണ്ട് നന്ദു ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ കനകം വരുന്നത്. നന്ദൂട്ടാ എന്നും പറഞ്ഞു. അപ്പോൾ എന്താ അമ്മേ, അനാമിക അവിടെ ഉള്ളത് കൊണ്ട് നവ്യമോളുടെ ഫംഗ്ഷന് മോളെ കൊണ്ടുപോകുന്നില്ല എന്ന് കരുതിയതാ. പക്ഷെ അനിയുടെ മുത്തശ്ശി ഇപ്പോൾ വിളിച്ചിരുന്നു, ഉറപ്പായിട്ടും ഞങ്ങളോടൊപ്പം മോളും ഉണ്ടാകണമെന്ന് നിർബന്ധം പിടിച്ചിരിക്കുകയാണെന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ആഗ്രഹിച്ച കാര്യം നടക്കൂല്ലോ എന്നുള്ള ആശ്വാസത്തിൽ നന്ദു ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതെ, മുത്തശ്ശൻ്റെയും ആഗ്രഹം അത് തന്നെയാണെന്നാ പറഞ്ഞത്, പിന്നെ അത് നമുക്ക് ധിക്കരിക്കാൻ പറ്റുമോ എന്ന് കനകം ചോദിച്ചു കേട്ടോ. നന്ദു ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുക. ഞാനിപ്പോൾ എന്താ വേണ്ടതെന്ന് നന്ദു ചോദിച്ചപ്പോൾ അത് പിന്നെ എന്തായാലും കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ നന്ദുട്ടാ, മോളും കൂടി ഞങ്ങൾക്കൊപ്പം പോര് എന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ നന്ദു ഒരു കള്ളച്ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ വരുന്നതൊക്കെ കൊള്ളാം, ആ അനിയോട് മിണ്ടാനും പറയാനൊന്നും പോയേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അമ്മ, ഞാൻ അനിയിൽ നിന്ന് ഒരുപാട് അകന്ന് നടന്നതാ, എന്നിട്ടും ആ അനാമിക എൻ്റെ പിന്നാലെ നടന്നിങ്ങനെ ശല്യം ചെയ്യുകയാണെന്ന് നന്ദു പറഞ്ഞു. ചേച്ചിയെ തള്ളിയിട്ടതും എന്നെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയതൊക്കെ എൻ്റെ മനസ്സിലുണ്ടെന്ന കാര്യവും നന്ദു പറഞ്ഞു. ചെയ്യാത്ത തെറ്റിന് ഒരുത്തി എന്നെ ശിക്ഷിക്കുമ്പം ഞാനെന്തിനാമേ ഇനി അവളെ ബോധിപ്പിക്കാൻ വേണ്ടി അനിയുമായിട്ട് അകന്ന് നടക്കുന്നതെന്ന് നന്ദു ചോദിക്കുക. അപ്പം അത് കേട്ടപ്പോൾ കനകം മൊത്തത്തിൽ സംശയത്തിൽ നിൽക്കുകയാണ്. അതല്ല മോളെ, എനിക്കിപ്പോഴും അനാമികയോട് ഒരു താല്പര്യവും ഇല്ല, അങ്ങനെയാ നയനമോളും നവ്യമോളും ഒക്കെ പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ മോൾ അനിയെ കാണുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആരുടെയും സ്നേഹം പിടിച്ചു പറ്റാനൊന്നും ശ്രമിക്കുന്നില്ലമ്മേ. പിന്നെ അനി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാമ്മേ, എന്ത് കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ പരസ്പരം തുറന്ന് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് ദേ അനിയെ പിണക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. എൻ്റെ അകൽച്ച പാപം അവന് നന്നായി വേദനിപ്പിക്കുന്നുണ്ടമ്മേ. അതവൻ ഫ്രണ്ട്സിനോടും പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം അത് മോളെ, അപ്പോൾ അതുകൊണ്ട് ഇനിയും മോൾ അനിയുമായിട്ട് അടുപ്പം കൂടാനാണോ പുറപ്പാടെന്ന് അമ്മ ചോദിച്ചു. അയ്യോ അങ്ങനെയൊന്നും ഇല്ലമ്മേ, പിന്നെ ഇനി മുതൽ എവിടെയെങ്കിലും വെച്ച് കണ്ടാ അകന്നു മാറി ഞാൻ പോകത്തില്ല എന്ന് നന്ദു കനകത്തിനോട് പറഞ്ഞു. കനകം ഞെട്ടി. എന്തിനാ അങ്ങനെ പോയിട്ട് അനിയെ വെറുതെ നമ്മൾ വേദനിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴും കനകം ഇങ്ങനെ നോക്കും കേട്ടോ പേടിച്ചിട്ട്. അതും പറഞ്ഞ് നന്ദു അങ്ങ് പോയി. കനകമാണെങ്കിൽ ആകെ പരിഭ്രമിച്ച് ഇങ്ങനെ നിൽക്കുക. അന്ന് നമ്മുടെ തിരുമേനി ജോത്സ്യര് പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ദൈവമേ എല്ലാം അതുപോലെയാണല്ലോ വരുന്നേ എന്ന് പറഞ്ഞ് പേടിച്ചിങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാ. നവ്യ ഇങ്ങനെ അവിടെ ഇരുന്ന് നഖത്തിലെ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നു. ദേവയാനി വന്ന് നവ്യയെ കാണുക കേട്ടോ. നവ്യയെ കണ്ടു. നവ്യ ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക സൈഡിൽ. ഭയങ്കര സ്നേഹം ഇപ്പം നവ്യയോടും.
അങ്ങനെ നവ്യയെ തന്നെ കുറേ നേരം ദേവയാനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. നവ്യയാണെങ്കിൽ ദേവയാനി വന്നതൊന്നും കണ്ടുമില്ല. അങ്ങനെ ഇരുന്ന് പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യ പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കുന്നതും ദേവയാനിയെ കാണുന്നതും. അപ്പോൾ ചിരിച്ചുകൊണ്ട് നിന്ന ദേവയാനിയുടെ മുഖം പെട്ടെന്ന് തന്നെ അങ്ങ് മാറി. അപ്പോഴേക്കും നവ്യയ്ക്ക് പേടിയായി. അടുത്തതിന് എന്തിനു വരുന്നതാണാവോ എന്നോർത്ത് നവ്യ അവിടെ അങ്ങനെ പേടിച്ചെഴുന്നേറ്റ് നിൽക്കുക കേട്ടോ. ആ സമയത്ത് ദേവയാനി ഇങ്ങനെ നവ്യയുടെ മുന്നിൽ വന്നു. നവ്യയുടെ മുഖമൊക്കെ വല്ലാതായിട്ടിരിക്കാം. നിന്റെ 5-ാം മാസത്തെ ചടങ്ങ് നടക്കാൻ പോവുമല്ലേ, അതിന് എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കണ്ടേ എന്ന് ദേവയാനി വന്ന് ചോദിച്ചു. നിനക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ എന്തൊക്കെയാ എന്ന് ദേവയാനി ചോദിച്ചു കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഫംഗ്ഷൻ ആണല്ലോ, അപ്പോൾ നിന്റെ വീട്ടുകാർക്കും എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കണ്ടേ എന്ന് ദേവയാനി ചോദിച്ചിട്ട് നവ്യ അന്തം വിട്ട് നിൽക്കുക, ഇതെന്ത് പറ്റിയെന്ന് ഓർത്ത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് പറഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി ഉണ്ടാക്കി വെക്കായിരുന്നു എന്ന് പറഞ്ഞപ്പം എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എൻ്റെ അമ്മായിമ്മയ്ക്ക് അറിയാമെന്ന് പറഞ്ഞു നമ്മുടെ നവ്യ. അന്നേരം ഞാൻ എന്തായാലും അവളോടൊന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല എന്ന് ദേവയാനി നവ്യയോട് പറയണു. നീ ഒരു വെള്ള പേപ്പറിൽ നിനക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ എഴുതി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ കൂടുതലൊന്നും ഉണ്ടാക്കണ്ട അമ്മായി എന്ന് നവ്യ പറഞ്ഞപ്പോൾ അത് പറ്റത്തില്ല എന്ന് ദേവയാനി. ദേ ഞങ്ങളുടെ തറവാടിൻ്റെ അന്തസ്സിനനുസരിച്ച് എല്ലാം ഉണ്ടാക്കി വെക്കണമെന്നൊക്കെ പറഞ്ഞ് ദേവയാനി പറയുന്നു. അവിടുന്ന് ഒരു ചുമട് പലഹാരമായിട്ടായിരിക്കുമല്ലോ നിന്റെ അച്ഛനും അമ്മയൊക്കെ വരുന്നേ. അക്കാര്യത്തിൽ അവരാരും ഒരു കുറവും വരുത്തത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ മാന്യത ഞങ്ങളും കാണിക്കണ്ടേ എന്ന് ദേവയാനി ചോദിച്ചു. അത് കേട്ടപ്പം അമ്മായിക്ക് വയ്യാത്തതല്ലേ, ഇതൊക്കെ അബിയുടെ അമ്മയും ചെറിയമ്മായും കൂടിയല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം അങ്ങനെ ഇന്നയാൾ ചെയ്യണമെന്ന് നിയമം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ ഇനി മുതൽ ഞാനാ നോക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് വേറെ ആരെയും വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം അതെന്താ അമ്മായി അങ്ങനെ, എന്താണെന്നെന്താ നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഒരു ഗ്ലാസ് പാല് കുടിച്ചതാ ഞാനൊരു രാത്രിയിൽ. പിന്നെ എന്താ സംഭവിച്ചത്? അതിനുശേഷം എത്ര ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്കല്ലേ ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. പിന്നെ അതും മനുഷ്യപ്പറ്റുള്ള ഒരു പെൺകുട്ടി സഹായിച്ചത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ നവ്യയുടെ മുഖത്ത് ഇങ്ങനെ ചെറിയ പുഞ്ചിരി വിടർന്നു. അതൊക്കെ ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ടേ. പിന്നെ അവൾ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണെന്ന് ഇതുവരെ ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യ ഇങ്ങനെ ആകെ ഇതൊക്കെ നമ്മൾ ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവർ പറയില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അതെന്തെങ്കിലും ആവട്ടെ, ഞാനുണ്ടാക്കുന്ന ഭക്ഷണമേ എനിക്ക് വിശ്വസിച്ച് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. മറ്റുള്ളവർക്കും അത് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ വീടിനകത്ത് ആളെ കൊല്ലാൻ മനസ്സുള്ളവർ പലരും ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നും ദേവയാനി നവ്യയോട് പറയുമ്പോൾ നവ്യ ഇങ്ങനെ അന്തം വിട്ട് ദേവയാനി നോക്കുക. നയനി ഒരിക്കലും പാലിനകത്തൊന്നും കലർത്തില്ല അമ്മായി എന്ന് നവ്യ പറഞ്ഞ്. പിന്നെ അല്ലെങ്കിൽ തന്നെ ആ പാല് അവൾ എനിക്ക് തരാൻ വേണ്ടി കാച്ചി വെച്ചിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പം അതിന് ഞാൻ അവള് പ്രതിയാണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ദേവയാനി നവ്യയോട് പറയണം. മൊത്തത്തിൽ എനിക്കിപ്പോ ആരും അടുക്കളയിലോട്ട് കയറുന്നത് ഇഷ്ടമല്ലാതായെന്നും പറഞ്ഞിങ്ങനെ പറയും. മറ്റുള്ളവർക്ക് വേണമെങ്കിൽ എന്നെ സഹായിക്കാം, പക്ഷേ പാചകം മെയിനായിട്ട് ചെയ്യുന്നതേ അത് ഞാൻ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അമ്മ കയറണം. പക്ഷേ അമ്മയ്ക്കിപ്പോൾ അതിനുള്ള ആരോഗ്യം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ എഴുതി തരാം അമ്മായി എന്ന് പറഞ്ഞു നവ്യ. ശരിയെന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോവുക. പോയ ദേവയാനി തിരിഞ്ഞു നിന്നിട്ടിങ്ങനെ നമ്മുടെ നവ്യയെ നോക്കുക വീണ്ടും. അല്ല, ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നിന്റെ അനിയത്തി വരില്ലേ ടൂറൊക്കെ കഴിഞ്ഞിട്ട് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് പിന്നെ വരാതിരിക്കുമോ എന്ന് ചോദിച്ചു നവ്യ. ആ അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാ എന്ന് ചോദിച്ചപ്പം അവൾക്കങ്ങനെ പലഹാരങ്ങളൊന്നും ഇഷ്ടമല്ല, എങ്കിലും അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ കാണത്തില്ലേ, അതെന്താണെന്നാ ചോദിച്ചത് എന്നിങ്ങനെ ദേവയാനി ചോദിക്കുമ്പോൾ നവ്യ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇനി തമ്പുരാട്ടി മടങ്ങി വരുമ്പോൾ അവളുടെ മനസ്സിനൊക്കെ പിടിച്ചതുണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവൾ വീണ്ടും പിണങ്ങിപ്പോയാലോ എന്ന് ചോദിക്കണോ ദേവയാനി. നവ്യക്കാണെങ്കിൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നത് എന്തായിരുന്നു സംഭവം എന്ന് ഓർത്തിട്ട്. അല്ല, നിന്റെ അച്ഛനും അമ്മയും ഫംഗ്ഷൻ കഴിഞ്ഞ് മടങ്ങി പോകുമ്പോഴേ അവള് അവരുടെ കൂടെ പോകുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ കഴിയത്തില്ലല്ലോ എന്നും ദേവയാനി പറഞ്ഞു കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ എൻ്റെ മോൻ്റെ കരച്ചിലേ പിന്നെ എനിക്ക് കാണേണ്ടി വരുമെന്ന് ദേവയാനി ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് ചോദിച്ചതെന്നും പറഞ്ഞു. നിന്നെ അവളെയൊക്കെ എൻ്റെ ഗതികേട് കൊണ്ട് എനിക്ക് സ്നേഹിക്കേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതുകൊണ്ടേ അവളുടെ ഇഷ്ടങ്ങൾ കൂടി എനിക്ക് എഴുതി തന്നേക്കാം, അതും ഉണ്ടാക്കി വെച്ചേക്കാം എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് നവ്യ തല മൂളി. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞപ്പോൾ ദേവയാനി അപ്പുറം മാറി നിന്ന് ചിരിക്കുന്നു. നവ്യക്കാണെങ്കിലൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവളുടെ കരളുകൊണ്ടാണ് ജീവിക്കുന്നതെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഇത്രയും തിളപ്പ് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്നിങ്ങനെ സ്വയം മനസ്സിൽ പറയുക കേട്ടോ. അങ്ങനെ ആ ഒരു ഇതിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.